ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് എങ്ങോട്ടുള്ള പുറപ്പാടാന്ന് വിചാരിച്ചാൽ ഇന്നാണ് ആ സുവർണ നിമിഷം. കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. എന്നേ കയറേണ്ടതായിരുന്നു. അങ്ങനെ ബസ്സിൽ യാത്രയൊക്കെ ചെയ്ത് സ്കൂളിലെത്തിയപ്പോൾ കുറേ തരണീമണികൾ അവിടെ റെഡിയായി നിൽപ്പുണ്ട്. അതായത് ഒരു ഹൈസ്കൂളിനോട് ചേർന്നിട്ടുള്ള സ്കൂളാണ് എൻ്റേത്. അപ്പോൾ ആ സ ഹൈസ്കൂളിലെ കുട്ടികളുടെയും അവിടുത്തെ പരിപാടികളുടെയും ഒക്കെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ തട്ടകത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഇടവഴികൾ താണ്ടിയൊക്കെ കയറി പോകണം. അപ്പോൾ ഏതായാലും ഞാൻ ചെന്നപ്പം ഞാനും എൻ്റെ കൂടെയുള്ള ആളും ഞങ്ങളൊന്നിച്ചായിരുന്നു എത്തിയത്. അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഡോറൊക്കെ തുറന്ന് എല്ലാം ഒക്കെ റെഡിയാക്കി കുട്ടികളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ബലൂണൊക്കെ സെറ്റ് ചെയ്ത്, ആ കഴിഞ്ഞ ദിവസം വന്ന ആ റിബണൊക്കെ സെറ്റ് ചെയ്തിരുന്നു, തോരണങ്ങൾ. പിന്നെ കുറച്ച് ബലൂണൊക്കെ ഊതി വീർപ്പിച്ച് അവിടെയൊക്കെ ഒട്ടിച്ച്, പോരാത്തതിന് കുറച്ച് കുട്ടികളുടെ കയ്യിലും കൂടെ കൊടുത്ത് അവരെ ഒന്ന് മസ്കടിച്ചിടണമല്ലോ. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കൊക്കെ ഇങ്ങനെ ബലൂണൊക്കെ കിട്ടി അവർ സന്തോഷവതികളായിട്ടിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഒരുപാട് കുട്ടികളൊന്നുമില്ല, വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ എൻ്റെ രജിസ്റ്ററിൽ ഞാൻ തന്നെ പേരെഴുതി ഞാൻ തന്നെ ഒപ്പിട്ടു. എന്തൊരു മനോഹരമായ ആചാരം. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ ആദ്യമായിട്ട് ഗവൺമെൻറ് ജോലിയിലേക്ക് കടന്നിരിക്കുന്നതിൽ ഭയങ്കര സന്തോഷം. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ വന്നു, കുറച്ച് നേരം അവരൊക്കെ ഇരുന്ന് കളിച്ചു. ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഉച്ചഭക്ഷണവും കൊടുത്ത് അവരെയൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഷെയറും കൂടെ ചെയ്തേക്കണേ.